തിരുമേനി സെന്റ് ആന്റണീസ് ഇടവകയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം തകൃതിമി ഓണം വിപുലമായ രീതിയിൽ നടന്നു. This news is brought by
Josco Constructions and Developments L L P.
തിരുമേനി സെന്റ് ആന്റണീസ് ഇടവകയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം തകൃതിമി ഓണം വിപുലമായ രീതിയിൽ നടന്നു. സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ നടന്ന ഓണാഘോഷത്തിൽ വിദ്യാർത്ഥികളും യുവാക്കളും ഇടവകാംഗങ്ങളും പങ്കാളികളായി. മിഠായി പെറുക്കൽ, കസേരക്കളി തുടങ്ങിയ മത്സരങ്ങളും നടന്നു. ഇടവക വികാരി ഫാദർ ജോർജ് എളുക്കുന്നൽ, അസിസ്റ്റന്റ് വികാരി father Justin George, Sunday school അധ്യാപകർ, സിസ്റ്റേഴ്സ്, കെ സി വൈ എം ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.